രണ്ടായിരത്തി ഇരുപത്തി നവംബർ ആറ് വ്യാഴം കൊച്ചേടിന്റെ കത്തൽ വിട്ടുകള അല്ലെങ്കിൽ വട്ടു പിടിക്കും സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലി വട്ടൻ വട്ടൻ ചുറ്റിലും പറന്നു ചെന്ന് സിംഹത്തി സിംഹത്തിന്റെ വാലിൽ വാലിയിലെ രോമക്കൂട്ട് ുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യമെന്നും സിംഹം സിംഹം വാൾ ചുറ്റിയും വാൾ കൊണ്ട് തന്നെ പുറത്തേക്കടിച്ചു ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്ത് ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകൾ അവയുടെ പാതയിലൂടെ ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്ന് മറക്കണം ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാൽ വാലത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവെ താൻ നിലമറന്ന് കുളവി കുത്തിയ പോലെ കോമളി കോമാളി വേഷത്തിൽ വേഷം കെട്ടണം ോകൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ തന്നെ മാർഗം രണ്ട് ഈശകളെ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചന ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയ കൂട്ടുകാർ രസകരമായ ഈ കഥ െ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹം ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മൾ സിംഹമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വിക്ഷൽപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകൾ ഈച്ചകളെ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം മറുപടി മ മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുള്ളൂ സിംഹം നിരന്തരം കർമ്മ നിരന്തരായാൽ ഈകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മളും നമ്മളിലും ലക്ഷ്യബോധവും ഉത്സാഹവും ളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകൾ പോലെയാണ് എന്ന് ഓർക്കണം യു ആർ എ ബോൺ സിംഹം എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്നത് സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി വഴിത്തിരിച്ചുവിടാൻ പഠിച്ചു പണി പതിനെട്ടും വൈറ്റേക്കാം എന്നാൽ സദാ പ്രവർത്ത പ്രവർത്തന പ്രവർത്തന നിരന്തരമായി ചെയ്തോട് നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിലേക്ക് മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈശകളുടെ വഴിയെ പോകും നം നമ്മൾ വിജയി വിജയ് മധുരം നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ വളർന്നില്ലേ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ